ഡേ ആണെന്ന്. സോ ഞങ്ങൾ പവർ ടീം മുന്നോട്ട് വെക്കാൻ പോകുന്ന ആശയങ്ങളും കുറച്ച് കാര്യങ്ങളും പറയാനാണ് നിങ്ങളെ ഇവിടെ വി- വിളിച്ചു വരുത്തിയിരിക്കുന്നത്. And thank you so much for waiting. പിന്നെ നമ്മൾ ഈ ഒരാഴ്ച ഞങ്ങൾ പവർ ടീം പുതിയ റൂൾസുകളൊന്നും കൊണ്ടുവരുന്നില്ല. കാരണം ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉള്ള ഒരു ഹൗസാണ്. സോ ബിഗ് ബോസിനെ ഇത് നടത്തിപ്പുകാര് എന്നുള്ള രീതിക്ക് ആ റൂൾസ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ, ആ റൂൾസ് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് മാത്രം നോക്കാനാണ് ഞങ്ങളിവിടെ ഞങ്ങൾക്ക് റെസ്പോൺസിബിൾ. ആൻഡ് ഓൾസോ ഓരോരുത്തരും അവരവരുടെ ഡ്യൂട്ടികൾ വൃത്തിയായി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ പേഴ്സണൽ ടൈമോ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളോ എങ്ങനെ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. പക്ഷേ ഡ്യൂട്ടികൾ വൃത്തിയായി ചെയ്യണം എന്നുള്ളത് കമ്പൽസറി ആണ്. ആൻഡ് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങൾ ആദ്യമേ ഞങ്ങളോട് പറയാനുണ്ടെങ്കിൽ പറയാം.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, ബിഗ് ബോസ് ഹൗസിൽ ഓൾറെഡി കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അവരവരുടെ ഡ്യൂട്ടീസ് ഒക്കെ ചെയ്ത് അങ്ങനെ പോകുന്നതാണ്. ആക്ച്വലി ആ ഒരു കാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്തം ക്യാപ്റ്റനാണ്. ക്യാപ്റ്റനാണ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ പോയിന്റ് നോക്കി നടത്തേണ്ടത് ക്യാപ്റ്റനാണ്. അപ്പൊ ഒരു പവർ ടീം എന്നുള്ള രീതിയിൽ എന്തൊക്കെ പുതിയ കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്നു എന്ന് കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അതായത് ഒരു ഹൗസിൽ എന്തൊക്കെ റൂൾസ് പാലിക്കപ്പെടുന്നുണ്ടോ, പുതിയ റൂൾസ് കൊണ്ടുവരണം എന്ന്
റൂൾസ് അല്ല, പുതിയ എന്തെങ്കിലും
അത് വഴി വഴി പറയും.
അത് വഴി ഞാൻ പറഞ്ഞത് rules and regulations, I mention it clearly.
അത് വഴി പറയാം. പോകെ പറയുന്നതായിരിക്കും.
Rules and regulations എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഞാൻ പുതിയ കാര്യങ്ങളായിട്ട് കൊണ്ട് ഞാനല്ല, നമ്മുടെ ടീം പുതിയതായിട്ട് കൊണ്ടുവരുന്നില്ല. ആ, കാരണം ഇത് ഓൾറെഡി അറിയാലോ, നമ്മൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ജീവിക്കുന്നത്. അപ്പൊ അതിന്റെ അടിയിൽ വീണ്ടും നമ്മൾ വീണ്ടും, കാരണം ഇത് നമുക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം, ഇതൊക്കെ നമ്മുടെ ഒരു ജോലിയാണ്, ഇതിന്റെ ഭ- ഭാഗമാണ്. അപ്പൊ അത് നമ്മുടെ റൂൾസ് കൊണ്ട് തടസ്സപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇനി ആർക്കെങ്കിലും
സജഷൻസ് എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുവരണമെന്നോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കംഫർട്ട് സോൺ ഉണ്ടെന്നോ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. അത് ഇംപ്ലിമെന്റ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും.
ചർച്ച ചെയ്ത് ശരിയാണെങ്കിൽ എടുക്കാൻ
നമുക്ക് ഓക്കെയാണ്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഉള്ളതാണ് പറയുന്നത്. ചോറ് വേണ്ട ഞങ്ങൾക്ക്. രാവിലെയോ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ രാ- ഉണ്ടാക്കുന്നതിൽ നിന്നൊരു പങ്ക് ഞങ്ങൾക്ക് മാറ്റി, പോർഷൻ മാറ്റി വെച്ച് തന്ന.
അതെന്തുകൊണ്ടാ ചോറ്?
ആ, ആ,
എനിക്ക് വയറിന് ശരിയാവണില്ല.
എനിക്ക് ചോറ്
എന്നാ പരിഗണിക്കാവുന്നതാണ്, തീർച്ചയായും പരിഗണിക്കാവുന്നതാണ്.
അല്ല, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് മെഡിക്കലി അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ
എനിക്ക് എനിക്ക് ഓൾറെഡി ആ ഒരു അരിന്റെ പ്രശ്നമുണ്ട്. അരി കഴിക്കുന്ന സമയത്ത് ഞാൻ വൊമിറ്റ് ചെയ്യുന്ന ഒരു സീനുണ്ട്. കാരണം എന്റെ ഒരു ട്രോമ കാരണം അരി കഴിച്ച് തടിച്ചു എന്നുള്ളൊരു വിഷയം മനസ്സിൽ കിടക്കുന്നുണ്ട്. ഇനിയും കഷ്ടപ്പെട്ട് കഴിക്കുകയായിരുന്നു.
ശരി, ഞങ്ങൾ അത് നോക്കിയിട്ട് കാരണം വേറെ ഡിപ്പാർട്ട്മെന്റ്സിലും നമുക്ക്
ആ, യാ, കാരണം ചിലപ്പോ ഇത് കഴിക്കാൻ പറ്റാതെ കഴിക്കുന്നവരും ഈ ഒരു
രാവിലത്തെ മാറ്റി വെച്ചാൽ മതി, കുറച്ച് എക്സ്ട്രാ.
നമുക്കത് ഡിസ്കസ് ചെയ്ത് നമ്മൾ ഡിസിഷൻ പറയാം.
ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ അതിന്റെ ഡിസിഷൻ അറിയിക്കുന്നതായിരിക്കും.
ആ, അതൊരു മെഡിക്കൽ റീസൺ ആണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ സായി പറഞ്ഞ റീസൺ വാലിഡ് ആണെങ്കിൽ നമ്മൾ ഇരുന്ന് ചർച്ച ചെയ്തിട്ട് ഒരു അഭിപ്രായം പറയാം കേട്ടോ.
മെഡിക്കൽ അല്ല.
അത്
വേറെ എന്തെങ്കിലും?
ഓക്കെ, സോ മൂവിങ് ഓൺ. അപ്പോൾ നമ്മൾ അടുത്തത് ശരണേച്ചിക്ക്.
Good morning.